പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ വ്യാജ വക്കാലത്ത് തയ്യാറാക്കിയ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിലിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് U D F Choondal panchayat committee പ്രക്ഷോഭത്തിലേക്ക്. പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിലിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വെള്ളിയാഴ്ച പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങൾ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അഴിമതി നടത്തുവാൻ വേണ്ടി ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ഇ ഉണ്ണിയുടെ പേരിൽ വ്യാജ വക്കാലത്ത് തയ്യാറാക്കി സംസ്ഥാന സർക്കാരിനെതിരെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഓംബുഡ്സ്മാനെതിരെയും വക്കാലത്ത് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സംഭവത്തിൽ കുറ്റക്കാരിയായ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിലിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങൾ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിക്കുന്നത്. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സെക്രട്ടറി നിർവഹണം നടത്തുന്ന തെരുവുവിളക്ക് പരിപാലന പദ്ധതിക്കുവേണ്ടി ഈ ടെൻഡർ നടപടി സ്വീകരിച്ചതിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് ക്വാട്ട് ചെയ്ത കമ്പനിക്ക് കരാർ നൽകുന്നതിനു പകരം ഉയർന്ന നിരക്ക് ക്വാട്ട് ചെയ്ത കരാറുകാരന് നൽകണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഈ തീരുമാനം നിയമവിരുദ്ധമാണെന്നും ഇത് ടെൻഡർ നടപടികളുടെ നഗ്നമായ ലംഘനമാണെന്നും അഴിമതിയും സ്വജനപക്ഷപാതമാണെന്നും ചൂണ്ടിക്കാട്ടി യു ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് യോഗത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും കൂടാതെ ഇത് നിയമലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ഭിന്ന അഭിപ്രായം രേഖപ്പെടുത്തുകയായിരുന്നു. വീണ്ടും യോഗം ചേർന്നുവെങ്കിലും യു ഡി എഫ് അംഗങ്ങളും സെക്രട്ടറി മുൻ നിലപാടിൽ ഉറച്ചുനിന്നു. നിയമവിരുദ്ധ തീരുമാനം കൈക്കൊണ്ട പഞ്ചായത്ത് ഭരണസമിതി നടപടിക്കെതിരെ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം പഞ്ചായത്ത് സെക്രട്ടറി സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും തുടർന്ന് ഹൈക്കോടതിയിലും ഓംബുഡ്സ്മാനും നൽകിയ പരാതികൾക്കും വ്യവഹാരങ്ങൾക്കുമൊടുവിൽ പഞ്ചായത്തിനുവേണ്ടി പഞ്ചായത്ത് സെക്രട്ടറി വാദിയായും പഞ്ചായത്ത് ഭരണസമിതിക്കു വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റും വാദിയായി വക്കാലത്ത് തയ്യാറാക്കി അഡ്വക്കേറ്റ് ദീപു തങ്കൻ ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ സമ്പാദിക്കുകയുണ്ടായി.
പഞ്ചായത്ത് രാജ് ചട്ടത്തിനകത്ത് സർക്കാർ തന്നെ തീരുമാനിച്ചു, ഇതിനു മുകളിൽ തീരുമാനം പരിശോധിച്ച് തീരുമാനമെടുക്കാൻ പഞ്ചായത്ത് രാജിന് വേണ്ടി ഏർപ്പെടുത്തിയുള്ള ഓംബുഡ്സ്മാനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഓംബുഡ്സ്മാന് ഈ ഫയൽ പരിഗണനയ്ക്ക് വേണ്ടി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയി. എൽ വൺ എന്ന് പറയുന്ന ഡെക്കാൻ അസോസിയേറ്റ്സ് സുജിത്ത് ഇലക്ട്രിക്കൽസ് നേടിയെടുത്ത, ഹൈക്കോടതി നേടിയെടുത്ത സ്റ്റേയെ അതിനെ റദ്ദ് ചെയ്യുന്നു. വീണ്ടും താൽക്കാലിക ഇൻട്രീം സ്റ്റേ ഇവർക്ക് കൊടുക്കുന്നു. ആ വക്കാലത്ത് ആ വക്കാലത്തിനകത്ത് വളരെ കൃത്യമായ പ്രേരണത്ത് പറയുന്നുണ്ട്, പഞ്ചായത്തിന് വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റും എന്ന് പറഞ്ഞിട്ടാണ് ആ കോടതിക്കകത്ത് ആ റിട്ട് പെറ്റീഷൻ ചെന്നിരിക്കുന്നത്.
എന്നാൽ സ്റ്റേ ഉത്തരവിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട റിട്ട് പെറ്റിഷൻ തന്റെ അറിവോ സമ്മതമോ ഇല്ലാത്തതാണെന്നും ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കോടതിയെ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റും അഡ്വക്കേറ്റ് ദീപു തങ്കനും കൂടി ചേർന്ന് വ്യാജമായി തയ്യാറാക്കിയതാണെന്ന് ചൂണ്ടിക്കാട്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി, അഡ്വക്കേറ്റ് ജനറൽ, ഹൈക്കോടതി രജിസ്ട്രാർ എന്നിവർക്ക് പരാതി നൽകുകയും ചെയ്തിരിക്കുകയാണ്. സംസ്ഥാനത്തെ പരമോന്നത നീതിപീഠത്തിന് മുമ്പാകെ ആൾമാറാട്ടം നടത്തി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ വ്യാജ വക്കാലത്ത് തയ്യാറാക്കിയ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിലിനെ അറസ്റ്റ് ചെയ്യണമെന്നും തെരുവുവിളക്ക് പരിപാലനം പദ്ധതി നടപ്പിലാക്കുവാൻ താഴ്ന്ന നിരക്കിൽ അംഗീകൃത കരാറുകാർ ഉണ്ടായിരുന്നിട്ടും ഉയർന്ന നിരക്കിൽ കരാർ ഉറപ്പിക്കുവാൻ തീരുമാനിച്ചതിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നും മാസങ്ങളായി കത്താതെ കിടക്കുന്ന ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിലെ തെരുവുവിളക്ക് കത്തിക്കുവാൻ എത്രയും പെട്ടെന്ന് തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടാണ് ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങളായ ആന്റോ പോൾ, ധനേഷ് ചുള്ളിക്കാട്ടിൽ, എൻ ഡി സജിത് കുമാർ, നജില സിറാജുദ്ദീൻ എന്നിവർ വെള്ളിയാഴ്ച കേച്ചേരി സെന്ററിൽ രാവിലെ പത്ത് മണി മുതൽ അഞ്ചു വരെ ഏകദിന ഉപവാസം അനുഷ്ഠിക്കുന്നതെന്ന് K P C C secretary C C Sreekumar, U D F മണ്ഡലം ചെയർമാൻ ആർ എം ബഷീർ, ചൂണ്ടൽ പഞ്ചായത്ത് അംഗങ്ങളായ ആന്റോ പോൾ, ധനേഷ് ചുള്ളിക്കാട്ടിൽ, N D Sajith Kumar, Muslim League panchayat secretary V A Mustafa, Muslim League നിയോജക മണ്ഡലം vice president P K Pareed എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വളരെ കൃത്യമാണ്. ഇതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് അഴിമതിക്ക് വേണ്ടി പൊതുമരാമത്ത് ചട്ടം പരസ്യമായ ലംഘനം നടത്തി. അത് അതേ പഞ്ചായത്ത് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ അതിനെ അനുവദിക്കാതെ വന്നപ്പോൾ നഗ്നമായ നിയമനം സംസ്ഥാനത്തിന്റെ പരമോന്നത നീതിപീഠമായ ഹൈക്കോടതിക്ക് മുൻപിൽ ആൾമാറാട്ടും വ്യാജരേഖയും തയ്യാറാക്കി സെക്രട്ടറി ഒപ്പിടാത്ത വക്കാലത്ത് സെക്രട്ടറി ഒപ്പും രേഖകളും കൃത്രിമമായി സൃഷ്ടിച്ച് ഹൈക്കോടതിയെ സമീപിച്ച് തെറ്റായ ഉത്തരവ് മേടിച്ചിരിക്കുന്നത് മാത്രമല്ല, ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്, ആൾമാറാട്ടം നടത്തിയിരിക്കുകയാണ്. ഈ ആൾമാറാട്ടം നടത്തിയതിൽ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് പ്രോസിക്യൂഷൻ നടത്തണമെന്നാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചൂണ്ടൽ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.